എൻ്റെ വിശ്വാസം വളരെ കൃത്യമായി പറഞ്ഞാൽ അവിടെ ടി എൻ പ്രതാപനാണെങ്കിൽ പോലും സിമ്പിളായി ടി എൻ പ്രതാപൻ ജയിച്ചേനെ എന്നുള്ളതാണ്. കാരണം ഈ മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ ഒരു വലിയ മെജോറിറ്റി വോട്ടുണ്ട്, ഏതാണ്ട് ഏഴെട്ട് ശതമാനം വരും. അത് സിമ്പിളായിട്ട് ജയിച്ചേനെ. സുരേഷ് ഗോപി ജയിക്കാതിരുന്നാൽ ബി ജെ പിക്ക് നല്ലതാണെന്ന് കൂടി ഞാൻ വിചാരിക്കുന്നു. കാരണം സുരേഷ് ഗോപി ജയിച്ച് കേന്ദ്രമന്ത്രിയൊക്കെ ഉണ്ടെങ്കിൽ അത് വലിയ ദുരന്തമായിരിക്കും. കാരണം ബി ജെ പിയുടെ വളർച്ച അതോടുകൂടി നിൽക്കും. കാരണം സുരേഷ് ഗോപി അങ്ങനെ ഒരു പൊളിറ്റീഷ്യൻ ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും പല അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും ഷോ ഓഫും ഒക്കെ ഇറക്കും.
ഇന്ന്
നന്ദകുമാർ ഒന്ന് സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, കെ സുരേന്ദ്രന്റെ മകന്റെ കല്യാണത്തിന് നരേന്ദ്രമോദി വരുന്നില്ല, പകരം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്ന് താമസിച്ച് കൈപിടിച്ച് കൊടുത്തിട്ട പോണേ. അപ്പൊ ഇതൊക്കെ നെറ്റ് എഫക്റ്റ് അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. നാലാം സ്ഥാനത്തേക്ക് തന്നെയാണ് സുരേഷ് ഗോപി പോകാൻ പോകുന്നത്. തൃശ്ശൂരാണ് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാൻ നിന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി പോസ്റ്റ് അടിച്ചു. പോസ്റ്റ് അടിച്ചു കഴിഞ്ഞപ്പോഴാണ് രാഹുൽ ഗാന്ധി അവിടെ തന്നെ നിന്നത്. അപ്പൊ പുള്ളി നേരെ ആ സീറ്റ് ചോദിച്ചു മേടിച്ച് അങ്ങോട്ട് പോവുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുമ്പോൾ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കും.
വയനാട്ടിലേക്ക് പോയത്. എന്നാ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടും,
ഒന്ന്, രണ്ടാമത്തത് അവിടെ ഇറക്കാൻ ബി ജെ പി കുറെ കൂടി വലിയ ഫണ്ട് കൊടുക്കും.
പൈസ ഇറക്കുന്നു.
അപ്പൊ പിണറായി വിരുദ്ധ വികാരം കേരളത്തിൽ അങ്ങേയറ്റം അല അലയടിക്കുന്നതുകൊണ്ടാണ് മറിയക്കുട്ടി പോലെയുള്ള താരങ്ങളും ബാക്കിയുള്ള ആളുകളും ഉണ്ടാവുന്നത്. അതൊരു ഇൻഡിക്കേഷനാണ്. അതുകൊണ്ട് ഇത്തവണ എന്ത് ചെയ്യും?
കേരളത്തിൽ ആര് വിജയിക്കും? തിരുവനന്തപുരം മുതൽ ചാലക്കുടി വരെയുള്ള ഏരിയകളെ കുറിച്ചിട്ടാണ് നേരത്തെ ചർച്ച നടന്നത്. ഇതിന്റെ രണ്ടാം പാർട്ടാണ്. ഇപ്പൊ നമ്മൾ കടക്കുന്നത് തൃശ്ശൂരിലേക്കാണ്. കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന സ്ഥലം തൃശ്ശൂരാണ്. അവിടെ സുരേഷ് ഗോപിയുടെ വരവോട് കൂടിയിട്ടാണ്, സുരേഷ് ഗോപി നേരത്തെ പ്ലാൻഡ് ആയിട്ട് വർക്ക് ചെയ്തു എന്ന് പറയുന്ന ഒരു സംഭവം വരികയും പിന്നീട് പത്മജ വേണുഗോപാൽ ഇങ്ങോട്ട് വരികയും ചെയ്തതോട് കൂടിയിട്ടാണ് ബി ജെ പി പോവുകയും ചെയ്തതോട് കൂടിയിട്ടാണ് വലിയ ചലനങ്ങളുണ്ടായി മുരളിയൊക്കെ വന്നത്. എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്? പിന്നെ സുനിൽ കുമാറാണ് അവിടെ നല്ല കാൻഡിഡേറ്റ് ആണ് വന്നിരിക്കുന്നത്.
അവിടെ ഏറ്റവും വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നത് നന്ദകുമാർ ഇപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, സുനിൽകുമാറിൻ്റെ ഒരു കാൻഡിഡേറ്റ്ഷിപ്പാണ്. സുനിൽകുമാറിൻ്റെ വീട്ടിലൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. അതായത് അറിയുന്ന ആളുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുനിൽകുമാർ എന്നൊന്നും അവർ വിളിക്കില്ല, സുനിയേട്ടാന്ന് വിളിച്ച് വികാരമാണ്.
ഒരു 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 വികാരമാണ്.
കാരണം അദ്ദേഹത്തിൻ്റെ പുറത്ത് മറ്റേ ചേട്ടൻ്റെ മകൾ വന്ന് ട്യൂഷൻ എടുക്കാൻ നിൽക്കുന്നതൊക്കെ തന്നെ ഒരു പഴയ കുറച്ച് കസേരകളൊക്കെ ഇട്ടേക്കാണ്. അങ്ങനെ വളരെ സാധു ഒരു മന്ത്രിയായിരുന്ന ഒരാളുടെ വീട് അങ്ങനെയൊക്കെ കാണുന്നത് നമുക്ക് അത്ഭുതം തോന്നും. അപ്പോൾ അത്തരത്തിലുള്ളൊരു അതുകൊണ്ട് മാക്സിമം വോട്ടുകൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തേക്കുള്ളത് അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഭാഗത്തേക്കുള്ളത് സുനിൽകുമാർ പിടിക്കും. കഴിഞ്ഞ തവണ രാജാജി മാത്യു തോമസ് ഒക്കെ ആയിരുന്നു, അതൊന്നും അത്രത്തോളം ഒരു കൺസോൾട്ടേഷൻ. അതിനു മുമ്പ് സി എൻ ജയദേവനായിരുന്നു. അപ്പോൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ വിചാരിക്കുന്നത് സി പി എംകാരൊന്നും അത്ര ബോൾ ഹാർട്ടഡ്ലി വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ എല്ലാവരും പറയുന്നത് പോലെയുള്ള റിസൾട്ട് ഞാൻ അവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞാൻ ഈ കേരളത്തിൽ ഏറ്റവും ഡീറ്റെയിൽഡും ഡീപ്പായിട്ട് പഠിച്ചതാണ്. രണ്ടായിരത്തി ഒമ്പതിൽ അവിടെ കിട്ടിയത് അമ്പത്താറായിരം വോട്ടാണ് ബി ജെ പിക്ക്. രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയത് ഒരു ലക്ഷത്തി പതിനായിരം വോട്ടാണ്. അതായത് ഏതാണ്ട് ഇരട്ടി വോട്ട് കിട്ടിയിരുന്നു ശ്രീജ ശ്രീശൻ മത്സരിച്ചപ്പോൾ. വീണ്ടും ആ വോട്ട് പതിനേഴ് ശതമാനം കൂട്ടി, അതായത് പതിനൊന്ന് ശതമാനത്തിൽ നിന്ന് പതിനേഴ് ശതമാനം ഇരുപത്തെട്ട് പോയിന്റ് ആറ് ശതമാനം വോട്ടിലേക്ക് എത്തിക്കാൻ സുരേഷ് ഗോപി കഴിഞ്ഞു. അത് അന്നത്തെ ശബരിമലയുടെ കൂടി ഒരു താരമുള്ളതുകൊണ്ടാണ്. പിന്നെ സുരേഷ് ഗോപിയെ വലുതായിട്ടൊന്നും അറ്റാക്ക് ചെയ്യാൻ പോലും ആളുകൾക്ക് സമയം കിട്ടിയില്ല. കാരണം അദ്ദേഹം പെട്ടെന്ന് വന്നിറങ്ങിയ ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ പല അഡ്വാൻറ്റേജസും അവിടെ തൃശ്ശൂരുണ്ടായിരുന്നു. എൻ്റെ വിശ്വാസം വളരെ കൃത്യമായി പറഞ്ഞാൽ അവിടെ ടി എൻ പ്രതാപനാണെങ്കിൽ പോലും സിമ്പിളായി ടി എൻ പ്രതാപൻ ജയിച്ചേനെ എന്നുള്ളതാണ്. കാരണം ഈ മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ ഒരു വലിയ മെജോറിറ്റി വോട്ടുണ്ട്, ഏതാണ്ട് ഏഴെട്ട് ശതമാനം വരും. അത് സിമ്പിളായിട്ട് ജയിച്ചാൽ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന വലിയൊരു ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയൊക്കെ വോട്ടുണ്ട്. അതിൽ ക്രിസ്ത്യൻ മെജോറിറ്റിയൊക്കെ മുപ്പത്തഞ്ചല്ല നാൽപ്പത്തഞ്ച് ശതമാനം അമ്പത് ശതമാനത്തിനടുത്ത് വരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഏതാണ്ട് ഒരു വലിയ മെജോറിറ്റി എന്ന് പറയുന്നത് ക്രിസ്ത്യൻസാണ്. ആ ക്രിസ്ത്യൻസിൻ്റെ വോട്ട് ബാങ്കിൽ ആരും അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ മണിപ്പൂരുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ സഭയുടെ പത്രം ഏതാണ്ട് ഒരു ലക്ഷം കോപ്പി വീടുകളിൽ എത്തുന്നുണ്ട്.
ഉം.
അത് നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തൃശ്ശൂരിൽ സംഭവിച്ചേക്കാം. പിന്നെ ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള മറ്റേ സ്വർണ്ണ കിരീടം കൊടുത്തു, അത് ആറ് ഗ്രാമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ അടക്കമുള്ള കാര്യങ്ങൾ സുരേഷ് ഗോപിക്ക് ഒരാവശ്യമില്ലാത്ത കാര്യമാണ് ആ കാര്യമാണ്.
ഒരാവശ്യമില്ലാത്തൊരു കാര്യം തലയിൽ കയറ്റി കൊണ്ടുവന്നു.
പിന്നെ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം കൂടി പറഞ്ഞാൽ അധിക പ്രസംഗമാണെന്ന് വിചാരിക്കരുത്. അത് സുരേഷ് ഗോപി ജയിക്കാതിരുന്നാൽ ബി ജെ പിക്ക് നല്ലതാണെന്ന് കൂടി ഞാൻ വിചാരിക്കുന്നു. കാരണം സുരേഷ് ഗോപി ജയിച്ച് കേന്ദ്രമന്ത്രിയൊക്കെ ഉണ്ടെങ്കിൽ അത് വലിയ ദുരന്തമായിരിക്കും. കാരണം ബി ജെ പിയുടെ വളർച്ച അതോടുകൂടി നിൽക്കും. കാരണം സുരേഷ് ഗോപി അങ്ങനെ ഒരു പൊളിറ്റീഷ്യൻ ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും പല അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും ഷോ ഓഫും ഒക്കെ ഇറക്കും.
ഇന്ന് ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ അതാണ്.
ആ
സുരേഷ് ഗോപി വിജയിക്കാതിരിക്കുന്നതിന് കാരണം സുരേഷ് ഗോപി തന്നെയായിരിക്കും.
അതെ അതെ അല്ല,
കാരണം അദ്ദേഹത്തിന് ഒരു വിജയത്തിന്റെ ഒരു പടവ് കയറിപ്പോയിരുന്നു, ഒറ്റയടിക്ക് താഴേക്ക് വീണു. അദ്ദേഹത്തിന്റെ ചില പെരുമാറ്റ രീതി കൊണ്ടും ഈ സ്വർണ്ണ കിരീടത്തിന്റെ പ്രശ്നം കൊണ്ടും ഒക്കെയാണ് അദ്ദേഹത്തിന്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് മുരളീധരൻ വന്നതോട് കൂടിയിട്ട് അവിടെ പെട്ടെന്നൊരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള ഇതാണ്. ഞാൻ അവിടെ ശരി ഏറ്റവും കൂടുതൽ ചെലവഴിച്ചുള്ളത് തൃശ്ശൂരാണ്,
രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ബി ജെ പിയുടെ സംഘടനാ നേതൃത്വം മൊത്തത്തിൽ പുറമേ അല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ സുരേഷ് ഗോപിക്കെതിരാണ്.
സുരേഷ് ഗോപിക്കെതിരാണ്.
കാരണം എന്താ വെച്ചാൽ സുരേഷ് ഗോപിയുടെ വിടുവായുത്തരമാണ് പ്രശ്നം. കാരണം സുരേഷ് ഗോപി, എനിക്ക് ആകെ രണ്ട് നേതാക്കന്മാരേ ഉള്ളൂ, അമിത്ഷായും നരേന്ദ്രമോദിയും എന്നാണ് നിരന്തരമായി പുള്ളി പറയുന്നത്. പിന്നെ നന്ദകുമാർ ഒന്ന് സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, കെ സുരേന്ദ്രൻ്റെ മകൻ്റെ കല്യാണത്തിന് നരേന്ദ്രമോദി വരുന്നില്ല, പകരം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്ന് താമസിച്ച് കൈപിടിച്ച് കൊടുത്തിട്ടാ പോണേ. അപ്പൊ ഇതൊക്കെ നെറ്റ് എഫക്റ്റ് അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും.
ബി ജെ പി നേതൃത്വത്തിനും അതിലെ സംഘടനാ ഇതിലും സുരേഷ് ഗോപിക്കെതിരാണ്. പക്ഷെ സ്ത്രീകളെ വോട്ട് നമ്മൾ കാണാത്ത വിധത്തിൽ അവിടെ എങ്ങനെ ബാധിക്കും എന്ന് നമുക്കറിയില്ല.
കിട്ടും,
അതുപോലെയായിരിക്കും അവിടെ എന്തെങ്കിലും തരത്തിൽ അട്ടിമറിയായിട്ട് നടന്നു കഴിഞ്ഞാൽ. ഇപ്പം മറുനാടൻ പറഞ്ഞിരിക്കുന്നത് അവിടെ സുരേഷ് ഗോപി വിജയിക്കുന്നതാണ്, അവർ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്.
വിജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ നെക്ക് ടു നെക്ക് ഫൈറ്റ് ആണെന്ന് പറഞ്ഞു.
അല്ല അവരാണ് അല്ല അവിടെ വിജയിക്കുന്നതിന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ എൻ്റെ അവിടെ ഞാൻ എല്ലാ സ്ഥലത്തും പോയി, ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത് ആ കടപ്പുറം പ്രദേശങ്ങളിലൊക്കെ ചാവക്കാട് ഏരിയയിൽ, അങ്ങനെ ആ ഏരിയയിൽ കൂടെ പോകുമ്പോൾ മുരളീധരനാണ് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട്. മറുഭാഗത്ത് സുനിൽകുമാറിനാണ് ഞാൻ സപ്പോർട്ട് കണ്ടിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടലിൽ മുരളീധരൻ തന്നെ വിജയിക്കുന്നുള്ളൊരു കണക്കൂട്ടലാണ് എനിക്കുള്ളത്.
മുരളീധരൻ തന്നെ വിജയിക്കും.
അത്
ഞാൻ ഒരു കാര്യം കൂടി കടത്തി പറഞ്ഞാൽ ചിലപ്പോൾ വലിയ റിസ്ക്കാണ് ഞാൻ എടുക്കണതെന്നറിയാം. പക്ഷേ എൻ്റെ ഞാൻ ഒരു മാസം മുമ്പ് നമ്മുടെ മലയാളി വാർത്തയുടെയൊക്കെ സോയിമോനൊക്കെ ഉണ്ട്, സോയിമോനോട് ഞാൻ ഒന്നര മാസം മുമ്പ് പറഞ്ഞിരുന്ന ഒരു കാര്യം, കഴിഞ്ഞ തവണ പിടിച്ച വോട്ട് സുരേഷ് ഗോപി പിടിക്കില്ലെന്നാണ്. പക്ഷേ ചിലപ്പോൾ ആ വോട്ടിനടുത്തേക്ക് എത്തിയേക്കാം. ആ വോട്ട് പോലും നിലനിർത്താനോ അല്ലെങ്കിൽ നാമമാത്രമായി വർധനവുണ്ടാകാനോ സുരേഷ് ഗോപി ബുദ്ധിമുട്ടും. നാലാം സ്ഥാനത്തേക്ക് തന്നെയാണ് സുരേഷ് ഗോപി പോകാൻ പോകുന്നത്. അതിനവിടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഒരുപാട് റീസൺസ് ഉണ്ട്.
ഈ നാലാം സ്ഥാനം മൂന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം.
സോറി, മൂന്നാം സ്ഥാനത്തേക്കാണ് പോകുന്നത്.
ഓക്കെ.
അതിൽ ഉള്ളിനുള്ളിൽ ഒരുപാട് എന്താണ് റിസൾട്ട്സ്.
പിന്നീട് നമുക്ക് ആലത്തൂരിലാണ്. ആലത്തൂരിലെ രമ്യ ഹരിദാസും ആണ് ഇപ്പൊ കെ രാധാകൃഷ്ണൻ കൊണ്ടുവന്നിരിക്കുന്നു. അവിടെ എന്തുമാത്രം മാറ്റം വരും?
അവിടെയാണ് ശരിക്കും ആലത്തൂരിലാണ് ഈ ആൻറ്റി ഇൻകുംബൻസി കുറച്ചെങ്കിലും കുറയാൻ പോകുന്നത്. കാരണം കെ രാധാകൃഷ്ണനോടൊക്കെ ആളുകൾക്കൊരു സഹതാപമുണ്ട്.
ഉം, ഉം.
കാരണം എന്ന് വെച്ചാൽ ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയായിട്ടിരിക്കുന്നു, അത് തന്നെ എ സമ്പത്തിനെ ഏൽപ്പിച്ച് ഭരിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല, രാധാകൃഷ്ണൻ്റെ ഒരു, ഒരു സാധാരണ പെരുമാറ്റമാണ്.
ഒരു കുറച്ചും കൂടെ ഒരു മാന്യമായ പെരുമാറ്റമാണ്.
അപ്പം അതുകൊണ്ട് അവിടെ ആയിരിക്കും.
പിണറായി വിജയനോട് ചില കാര്യങ്ങൾ തട്ടിക്കേറി എന്നൊക്കെ പറയുന്ന ഒരു സംഭവങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയാവുന്നത്.
അതെ അതെ അതെ. അപ്പം അതുകൊണ്ട് അവിടെ ശരിക്കും രമ്യ ഹരിദാസിന് കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷമായിരുന്നു, ഒന്നര ഒന്നര ലക്ഷത്തോളം ഉണ്ടായിരുന്നു. അതൊന്നും കിട്ടില്ല. കാരണം രമ്യ ഹരിദാസിൻ്റെ ഇമേജും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ വലിയ തോതിൽ ഇടിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ഒരു എം പി ആയി വിടുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിന് ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്. അത് പാട്ട് പാടുകയോ വളരെ പാവപ്പെട്ട സാധാരണ കുടുംബത്തിൽ നിന്നാവുകയോ ഒക്കെ ചെയ്യുന്നതൊക്കെ ആദ്യം ഒരു ഇമേജ് ഉണ്ടാക്കുക. അത് നമ്മൾ ശിവരാമൻ്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട് പണ്ട്, നന്ദകുമാറിനൊക്കെ ഓർമ്മയുണ്ട്, ടി ജെ തോറ്റ് ടി ജെ ആഞ്ചലോസിൻ്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്.
ഉം, ഉം. ഒന്നര ലക്ഷം വോട്ടിന് അവസാനം തോറ്റ്. ഉം, ഉം. ഉം, ഉം.
ഇതൊന്നും സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഗ്രോത്തിന് ഉപയോഗിക്കുന്ന കാര്യമല്ല. സസ്റ്റൈനബിൾ ആയിട്ടുള്ള കാര്യം എൻ കെ പ്രേമചന്ദ്രനൊക്കെ ചെയ്തൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് അത് കൊണ്ട് അവിടെ കുറവുണ്ടാകും. ബട്ട് സ്റ്റിൽ ഈ പറയുന്ന ഇപ്പുറത്ത് പിണറായി വിജയൻ നിൽക്കുന്നതുകൊണ്ട് ഉറപ്പായിട്ടും
ഈ പിണറായി വിജയൻ മാർക്സിസ്റ്റ് പാർട്ടി ഏറ്റവും ശക്തി കേന്ദ്രങ്ങളുള്ള സ്ഥലമാണ് ഈ അവിടെ.
അതെ
അവിടെയൊക്കെ തന്നെ സി പി എമ്മിനെതിരെയുള്ള പിണറായി വിജയൻ, പിണറായി വിജയനും അതേപോലെ ഈ പിണറായി സർക്കാരിനെതിരെയുള്ള ഭയങ്കരമായിട്ടുള്ള വികാരം അവിടെയുണ്ട്. വേറൊരു കാര്യം കൊണ്ട് കെ രാധാകൃഷ്ണൻ മന്ത്രിയാണ്. മന്ത്രി ആയതുകൊണ്ട് അദ്ദേഹം മന്ത്രിയായി നിൽക്കട്ടെ എന്നും കൂടിയുള്ള ഒരു ചിന്താഗതി ഉണ്ടെന്നുള്ളത്.
ഉണ്ടാവും. രണ്ടാമതൊരു കാര്യം, ഇപ്പം നമ്മൾ ഡീറ്റെയിലേക്ക് പോകുന്നില്ല, വളരെ പിന്നോക്കം നിൽക്കുന്ന മേഖലകളുള്ള റോഡുകളൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു മേഖലയാണത്.
ഏറ്റവും കൂടുതലുള്ള ആലത്തൂരാണ്.
അപ്പം അതുകൊണ്ട് സാധാരണക്കാരായ ആളുകളാണ്.
ആലത്തൂരാണ്.
പക്ഷെ അതുകൊണ്ട് അവർ പല കാര്യങ്ങളിലൊക്കെ വീഴും. പക്ഷേ വോട്ട് ഇത്തവണ എന്തെങ്കിലും ഭൂരിപക്ഷം കുറയുമെന്നുള്ള സംശയമില്ല. പക്ഷേ നേരിയ തോതിലുള്ള ഭൂരിപക്ഷത്തോടുകൂടി അല്ലെങ്കിൽ ഭൂരിപക്ഷം കുറഞ്ഞുകൊണ്ട് രമ്യ ഹരിദാസ് തന്നെ വിജയിക്കും.
പിന്നീട് നമുക്ക് പാലക്കാടേക്കാണ്. പാലക്കാട് മാറ്റമുണ്ടാവാൻ സാധ്യതയുണ്ട്.
പാലക്കാട് ബി ജെ പി ഒരുപക്ഷെ കുറെ കൂടി വോട്ട് പിടിക്കാൻ സാധ്യതയുള്ള, കൃഷ്ണകുമാർ വോട്ട് പിടിക്കാൻ സാധ്യതയുള്ളൊരു തന്നെ താരമൊന്നും അല്ലെങ്കിൽ പോലും കഴിഞ്ഞ തവണ മത്സരിച്ച് വോട്ട് പിടിച്ചിട്ടുള്ളതാണ്.
ഉം. കൃഷ്ണകുമാർ
വി കെ ശ്രീകണ്ഠന് ഭൂരിപക്ഷം കുറയാനുള്ളൊരു സാധ്യത എന്ത് ചെയ്യുന്നുണ്ട്, കുറഞ്ഞ ഭൂരിപക്ഷമുള്ളൂ.
പറഞ്ഞ കുറഞ്ഞ ഭൂരിപക്ഷമേ ഉള്ളൂ.
പക്ഷേ എങ്കിലും വി കെ ശ്രീകണ്ഠൻ ജയിച്ചേക്കും.
ഉം.
പക്ഷേ എങ്കിൽ പോലും എന്ത് ചെയ്യും, കഴിഞ്ഞ തവണ ഏതാണ്ട് മുപ്പതിനായിരം അത്ര എൻ്റെ ഓർമ്മയിൽ നിൽക്കും, അല്ല അതിൽ കൂടുതലുണ്ട് ഭൂരിപക്ഷം എന്നാണ്.
അല്ല, അത്രയില്ല, പതിനായിരത്തിൻ്റെ അടുത്തല്ലേ. ആ.
അപ്പോൾ ആ ഭൂരിപക്ഷത്തിന് എന്ത് കുറച്ച് കുറച്ച് കുറവുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്തൊക്കെ വന്നാലും വി കെ ശ്രീകണ്ഠൻ എന്ത് ചെയ്തേക്കും, ജയിച്ചേക്കും.
ഉം.
അത് ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. അല്ലാതെ വി കെ ശ്രീകണ്ഠനും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം പേഴ്സണലി വി കെ ശ്രീകണ്ഠനോടൊന്നും ഒരു മതിപ്പില്ല. ആകെയുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ആന്റോ ആന്റണിയൊക്കെ പോലെയുള്ള വെറുപ്പ് സമ്പാദിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും അവിടെ എന്ത് ചെയ്യും, ജയിക്കും.
പിന്നീടുള്ളത് നമ്മൾ രണ്ട് സ്ഥലങ്ങളാണ്, പൊന്നാനിയും പിന്നെ മലപ്പുറവുമാണ്. വലിയ സമയം കളയണ്ടാന്നുള്ളത് ഇതാവാം.
നമ്മൾ ചർച്ച ചെയ്ത സമയങ്ങളുണ്ട്.
പിന്നീടുള്ളത് നമുക്ക് കോഴിക്കോടാണ്. കോഴിക്കോട് എം കെ രാഘവനും അതേപോലെ തന്നെ എളമരം കരീമുമാണ് അവിടെ. പിന്നെ കെട്ടി നമ്മുടെ ഇദ്ദേഹമാണ് രമേശാണ് അവിടെ മത്സരിക്കുന്നത് B J P, M T Ramesh.
M T Ramesh.
അവിടെ എം കെ രാഘവൻ എന്ത് ചെയ്യും? ജയിക്കും. കാരണം വളരെ ജനകീയനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അത് തകർക്കാൻ പാർട്ടി കുറേയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും പ്രചരണം നടത്തുന്നത് ചില സ്ഥലങ്ങളിൽ കരീം കെയാണ്, ചില സ്ഥലത്തിൽ എളമരം കരീമാണ്.
ഉം. രസം എന്താ അറിയോ, കരീം ഖാ എന്ന് പറയുന്നത് സഖാവ് കരീം ഇല്ല, കരീം ഉള്ളൂ.
അല്ല, ഇല്ല ഇല്ല ഇല്ല, അതെ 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 അതെ.
സഖാവ് ലോപിച്ചു പോയി കരീം കെ.
അപ്പൊ അതുകൊണ്ട് ഈ അങ്ങനെയുള്ള കുറെ ഗിമ്മിക്കുകളൊക്കെ
ഏ മാത്രമല്ല, സാധാരണ സി പി എം പ്രവർത്തകരിലടക്കം എളമരം കരീം ഒരു മുതലാളിയാണെന്നുള്ള ചിന്താഗതി, ഒരു യാതൊരു ബന്ധവും പാർട്ടിയിട്ടില്ല. ഈ ഏരിയ സെക്രട്ടറിമാരടക്കമുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്. ബന്ധമേ ഇല്ലാത്ത ഒരാൾ, അയാൾ എത്ര ഉയർന്ന തലത്തിൽ മുതലാളിയെ നടക്കുന്നു എന്നുള്ള ചിന്താഗതിയാണ്.
അല്ല, എളമരം കരീം ഒരു സി ഐ ടിയുവിൻ്റെ നേതാവായിരിക്കുമോ എന്നുള്ള രീതി എങ്ങനെയാണ്? കാരണം അദ്ദേഹത്തിന് വലിയ വലിയ ആളുകളോടൊക്കെ മാത്രമേ ബന്ധമുള്ളൂ. പാർട്ടിയുടെ സാധാരണക്കാരായിട്ടുള്ള
അല്ല, ഞാൻ അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഗാളിയോറൻ സമരം നടത്തുമ്പോൾ അദ്ദേഹത്തെ ഇന്റർവ്യൂ നടത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ ഇലക്ഷൻ നിൽക്കുമ്പോൾ ഞാനടക്കം അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു.
പ്രവർത്തിച്ചു.
പിന്നീട് അദ്ദേഹത്തെ കാണുന്നത് കംപ്ലീറ്റ് മാറിക്കൊണ്ടുള്ള ഒരാളാണ്. പിന്നെ വി എസ് അച്യുതാനന്ദന്റെ പക്ഷത്ത് മാറി പിണറായി പക്ഷത്തോട് കൂടിയിട്ട് അയാൾ കയറിയോട് കൂടിയിട്ട് അയാൾ പിന്നെ വെച്ചടി വെച്ചടി കയറി വലിയ ആഡംബര സമൂഹത്തോടു കൂടിയിട്ടുള്ള ജീവിതമാണ് അദ്ദേഹം നയിക്കുന്നത്.
ഈ എളമരം കരീമിനൊക്കെ പറ്റിയിട്ടുള്ളൊരു കാര്യം എന്താ നന്ദകുമാർ, ഇത് വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ എന്ന് പറഞ്ഞാൽ ആരും അധികം എളമരം കരീമിനെയൊന്നും അധികം പേര് ശ്രദ്ധിക്കില്ല. അപ്പം ഞാനോ നന്ദകുമാരൊക്കെ ശ്രദ്ധിക്കുന്നല്ലാതെ ഒരു സാധാരണ പൊതുജനം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കില്ല. പക്ഷെ പുള്ളിയൊക്കെ അവനവസരത്തിൽ അസ്ഥാനത്ത് കയറി ചില ഡയലോഗുകൾ വിട്ടിട്ട് പുള്ളിയുടെ ഇമേജ് ടാർണിഷ് ചെയ്തിട്ടുണ്ട് സ്വയം. ഒരു
ഈ ഏഷ്യാനെറ്റിലായിട്ടുള്ള ആ പ്രശ്നം.
പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ മുഖമടിച്ച് അമ്പലത്തിലേക്ക് പോയ ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ മുഖമടിച്ച് ചോര വന്നവൻ രക്തത്തിൽ കുളിച്ച് കിടക്കുമ്പോൾ പുള്ളി പിറ്റേ ദിവസം രാവിലെ വന്ന് പറയുന്ന ഒരു കമന്റ് നന്ദകുമാർ ഓർമ്മയുണ്ട്. അതായത് പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ് വരുന്നു എന്ന് പറയുന്ന കമന്റ്.
അതെ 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 അതെ.
ഈ കമന്റ് പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം എന്താ എന്താ കാര്യം എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റിന്റെ ഓഫീസുകൾക്ക് മുമ്പിൽ മറ്റേ സി ഐ ടിക്കാർ വന്ന് ഇൻകുലാബ് വിളിക്കണേണ്.
വിനു വി ജോൺ
മനസ്സിലായോ? വിനു വി ജോണെ ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞ് മുൻപിലാണ് കേസെടുക്കുന്നു.
മാത്രമല്ല, വിനു വി ജോണിനെതിരെ കേസെടുക്കുന്നു.
വിനു വി ജോണിന്റെ വീടിന്റെ മതിൽ ചാടി അകത്ത് കടന്ന് രണ്ട് ഫോ മറ്റേ പോസ്റ്റർ ഒട്ടിക്കുന്നു. മറുനാടൻ നേരെ അപ്പം തന്നെ വീഡിയോ ചെയ്യുന്നു, രണ്ട് പെൺകുട്ടികളാണ്, പ്ലീസ് ദൈവത്തോർത്ത് വെറുതെ വിടറേ എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ ഈ പറയുന്ന ശരി സത്യത്തിൽ എളമരം കരീം എന്ന് പറയുമ്പോൾ ഞാനിപ്പോ ഒരു അമ്പത് പേരോടെങ്കിലും സംസാരിച്ചിട്ടില്ല എളമരം കരീം. ഈ എൻ്റെ ഓഫീസിലുള്ള ആളുകൾക്കൊന്നും എളമരം കരീമിനൊന്നും അറിയില്ല. പക്ഷെ എളമരം കരീമിനെ അറിയാവുന്ന ഈ ഒരൊറ്റ ഇൻസിഡന്റാണ്.
ഇത് ഇഷ്യൂ.
അപ്പൊ അതെന്താന്ന് വെച്ചാൽ, കാരണം എന്താ വെച്ചാൽ ഈ ഞാനന്ന് കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഒരു അമ്പതോളം സി ടി കാർ വന്ന് ഈ പാലാരിവട്ടത്തുള്ള ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്ന് ജാഥ നടത്തുകയാണ്. എന്ന് പറഞ്ഞാൽ ഇറങ്ങി പാടാ ബിനു ജോസഫ്, ബിനു ഇവിടെ അല്ലേ ഇരിക്കണല്ലോ, ബിനു ട്രിവാൻഡ്രത്താണ്. അപ്പൊ അതൊക്കെ പറയാ ഇത് ചെയ്യാം. ഞാൻ പറഞ്ഞത് ഇത്തരത്തിലൊരു
വിനു വി ജോൺ ഇത്രയധികം പബ്ലിസിറ്റി കൊടുത്തിട്ടുള്ള വേറെ ആരും ഉണ്ടായിട്ടുണ്ടാവില്ല അദ്ദേഹത്തിന്.
അല്ല, ബിനു ബിജോന്റെ റേറ്റിംഗ് കൂടി, ചാനലിന് സന്തോഷം.
ആ ആ
പിന്നെ ഏതാണ്ട് പത്തമ്പത് ഈ അമ്പത് സി ടിക്കാർ വേണ്ട നൂറ്റമ്പത് പോലീസുമാണ് അവിടെ വന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ശരിക്കും എളമരം കരീമൊക്കെ ഉണ്ടാക്കി വെച്ച അബദ്ധമാണ്. എന്നിട്ട് ഈ സി പി എമ്മിന് പിന്നെ ഇത്തരത്തിലുള്ള കുറച്ച് കുതന്ത്രങ്ങളുണ്ട്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി മത്സരിക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ ശാലിനി, ചില സ്ഥലങ്ങളിൽ സഖാവ് ശാലിനി, ചില സ്ഥലങ്ങളിൽ ശാലിനി നായ എന്ന് പറഞ്ഞ പോലെ ഇവിടെ കരീം ക, പിന്നെ തൊട്ടടുത്ത് ചെല്ലുമ്പോൾ എളമരം.
ആ കരീം ദാദാ എന്നൊക്കെ പറയുന്നത്.
ശരിക്കും അതാണ് യോജിക്കുന്ന കാര്യം. അങ്ങനെ പറ്റാവുന്ന ഞാനായിട്ട് അടുത്ത ബന്ധമാണ്. ഈ അടുത്ത ദിവസം പോയപ്പോൾ എന്നെ കെട്ടിപ്പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പ്രസംഗിക്കുന്നിടത്ത് ഞാൻ പോയി തൊട്ടടുത്ത് പോയി നിന്ന് അദ്ദേഹത്തെ ബൈറ്റൊക്കെ എടുത്തു, എന്നെ കെട്ടിപ്പിടിച്ചു.
ഇനി എൻ്റെ അന്വേഷണം പറഞ്ഞു.
പക്ഷെ അദ്ദേഹം കരീം ദാദ എന്ന് പറയുന്ന ബോംബെ സ്റ്റൈലില് ആ തെരുവിലെ ഗുണ്ടാ മാഫിയ സംഘത്തിന്റെ തലവനെ മാതിരിയാണ് എനിക്ക് മനസ്സിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. എന്താവട്ടെ, നമ്മൾ ഇവിടേക്ക് പോകാം. അവിടെ എം കെ രാഘവേട്ടൻ തന്നെ വിജയിക്കുന്നുള്ള കണക്കുള്ളതാണ്. ഏറ്റവും രസകരമായി രാഘവേട്ടൻ എം കെ രാഘവേട്ടൻ ആദ്യം ജയിപ്പിച്ചിട്ടുള്ള ആള് ഞാനാണ്. കാരണം അവിടെ മുഹമ്മദ് റിയാസ് രണ്ടായിരത്തി ഒമ്പതിൽ നിന്നപ്പോൾ എൻ്റെ ഓഫീസ് കത്തിച്ച ഒരു പകരം വീട്ടാൻ ഞാൻ അതേ പേരുള്ള അതേ ഇനീഷ്യലുള്ള ഒരു സ്ഥാനാർത്ഥിനെ വെച്ചു.
അത് ശരി.
ആയിരത്തി അറുന്നൂറ്റി ആറ് വോട്ട് പിടിച്ചു. ഇയാൾ തോറ്റത് എണ്ണൂറ് വോട്ടിനാണ്.
അപര എണ്ണൂറ് വോട്ടിനാണ്.
എണ്ണൂറ് വോട്ട് മാത്രമല്ല ഇരുപത്തയ്യായിരം കോപ്പി ക്രൈം വീടുകളിൽ എത്തിച്ചു കൊടുത്തിരുന്നു. സി പി എംകാരനെ എത്തിച്ചെടുത്തത്.
അത് ശരി.
മുസ്ലിം കൺസ് ധ്രുവീകരണം ഉണ്ടായപ്പോൾ അതിനെ മറികടന്നത് ഈ ക്രൈമിൻ്റെയൊക്കെ ഒരു സി പി എം.
എനിക്ക് ഓർമ്മയുണ്ട്, അങ്ങനെ ഈ ജില്ലാ പ്രസിഡന്റായിരിക്കും ഡി വൈ എഫ്.
പിന്നെ നമുക്കുള്ളത് വയനാടാണ്. വയനാട് കഴിഞ്ഞ വർഷത്തെ ഭൂരിപക്ഷം
ഭൂരിപക്ഷം കിട്ടില്ല,
താഴേക്ക് പോകും.
ഭൂരിപക്ഷത്തിൽ നിന്ന് വളരെയധികം താഴേക്ക് പോകും. അത് കോൺഗ്രസ് എടുക്കുന്ന ഒരുപാട് തെറ്റായ നിലപാടുകളുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ അവരുടെ രാഹുൽ ഗാന്ധി വരുന്ന സമയത്ത് അവരുടെ കൊടിയില്ല, കൊടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല, അത് പക്ഷേ നോർത്ത് ഇന്ത്യയിൽ അത് വേറെ തരത്തിൽ ഉപയോഗപ്പെടും.
അതൊരു വലിയ തിരിച്ചടി തന്നെ. ആ മുസ്
പക്ഷെ എങ്കിൽ പോലും മുസ്ലിം ലീഗിനോട് പറയുന്നൊരു വാചകം എന്താ, നിങ്ങളും കൊടി വെക്കണ്ട ഞങ്ങളും കൊടി കൊടി വെക്കണ്ട, അങ്ങനെ നമുക്ക് കൊടിയില്ലാതെ എന്ത് ചെയ്യാം, ജാഥ നടത്താന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വരുമ്പോഴുള്ളൊരു കാര്യം എന്താ, ജനത്തിന് ജനത്തിന് മുഴുവൻ ഉണ്ടായിരുന്ന ഒരു ധാരണ രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു ധാരണയാണ്.
പുതുമയുണ്ട്.
സത്യത്തിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ എന്തെങ്കിലും സാധ്യതയുള്ളത് ഈ തെരഞ്ഞെടുപ്പിലാണ്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ ഒട്ടും ഉണ്ടായില്ല.
കഴിഞ്ഞ തവണത്തെക്കാൾ ഇദ്ദേഹത്തിന് ഇപ്രാവശ്യം പ്രാധാന്യമുണ്ട്, പറയാൻ പറ്റില്ല നമുക്ക്.
കൂടുതൽ സാധ്യതയുണ്ട്, കൂടുതൽ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കാൻ രാഹുൽ ഗാന്ധി കഴിയില്ല ഒന്ന്. രണ്ടാമത്തത്, അവിടുത്തെ സിറ്റുവേഷൻ എന്താ നമ്മൾ മനസ്സിലാക്കണം. വയനാട് ഒരാഴ്ചക്കകം രണ്ടുപേരെ ആന ചവിട്ടി കൊന്ന, രണ്ട് കൊല്ലത്തിനകം ഏതാണ്ട് ഇരുപതിലധികം പേരെ പുലിയും കടുവയും സിംഹമൊക്കെ, മറ്റേ സിംഹമില്ല, പുലിയും കടുവയൊക്കെ ആക്രമിച്ച ഒരു സ്റ്റേറ്റ്, ഒരു ഇതിലേക്ക് ഒരു തരത്തിലുള്ള ഇടപെടലും രാഹുൽ ഗാന്ധിക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം അങ്ങനെ നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതിലൊന്നും തെറ്റില്ല. പക്ഷെ അതങ്ങനെ നടത്താൻ കഴിയാത്തതിൻ്റെ ഒരു സാധാരണക്കാരൻ വിചാരിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതിനകത്തുണ്ട്. അതുകൊണ്ട് അറിയില്ല, അല്ല ഹൈപ്പുണ്ടാവൂല,
പക്ഷെ വേറെ ചെയ്യാനും ആർക്കെങ്കിലും ഈ ഭരണത്തിലിരിക്കുന്ന കേരളത്തിലെ പാർട്ടീൻ്റെ ഒരു ശതമാനം പോലും അവർക്കില്ല അവിടെ.
ഇല്ല ഇല്ല, അല്ല അല്ല
ഏറ്റവും പ്രധാനം അതാണ്. പിന്നെ അവരുടെ ഏറ്റവും ഗുണം നമ്മൾ ഏറനാട്, വണ്ടൂര്, നിലമ്പൂര് ഈ മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന് വൻ ഭൂരിപക്ഷം കിട്ടും. തിരുവമ്പാടി
തിരുവമ്പാടിയിലും കിട്ടും. അല്ല, ഇതിൽ മുസ്ലിം ലീഗിൻ്റെ ശക്തമായ പിന്തുണയുള്ളത് കൊണ്ടിട്ട് ഈസിലി ജയിക്കും.
നന്നായി
പക്ഷെ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം എത്രയാണ്?
നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം വോട്ടാണ് എൻ്റെ ഓർമ്മയിൽ.
അതെ, ആ ആ ഏഴ് ലക്ഷത്തിലധികം വോട്ടാണ് പിടിച്ചത് എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക.
ആ അത് മറികടക്കോ ഇല്ല എന്നുള്ള ഒറ്റ ചോദ്യമാണ്.
അപ്പൊ അത്രയും വോട്ട് ഇത്തവണ പോൾ ചെയ്യപ്പെടാൻ സാധ്യത.
പിന്നെ ഇത്തവണ വേറൊരു കാര്യം, ഈ നമ്മുടെ സുരേന്ദ്രൻ അവിടെ കഴിഞ്ഞ വർഷത്തെക്കാളും വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടോ ഇല്ല എന്നുള്ളതാണ്.
സുരേന്ദ്രന് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് ബി ജെ പി പിടിച്ചെലപ്പോൾ പിടിച്ചേക്കാം.
കാരണം ബി ഡി ജെ എസ് എന്നപ്പോൾ തുഷാർ ഉള്ള ആരും മൈൻഡ് പോലും ഇല്ല.
തുഷാർ ഇപ്പോൾ കോട്ടയത്ത് വന്ന് നിൽക്കുന്നതൊക്കെ പ്രചരണം നടത്താതെ ആ കാശ് എന്ത് ചെയ്യാം കിട്ടാന്നുള്ളതല്ലാതെ വേറെ.
ഉം. അല്ല, അയാള് നാ- മൂന്ന് നാല് സീറ്റിലൂടെ ചുരുങ്ങിയത് പന്ത്രണ്ട് കോടി രൂപ ഉണ്ടാക്കി. അഞ്ച് കോടി അഞ്ച് കോടി വീതം സ് ബി- പാർട്ടിക്ക് ഇവർ കൊടുക്കും. ബി ജെ പി
ഞാൻ നീട്ടണ്ടെന്ന് വെച്ചിട്ടാണ്. നന്ദകുമാർ ഓർമ്മയുണ്ടെന്നറിയില്ല, തൃശ്ശൂരാണ് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാൻ നിന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി പോസ്റ്റ് അടിച്ചു. പോസ്റ്റ് അടിച്ചു കഴിഞ്ഞപ്പോഴാണ് രാഹുൽ ഗാന്ധി അവിടെ തന്നെ പറഞ്ഞു. അപ്പോൾ പുള്ളി നേരെ ആ സീറ്റ് ചോദിച്ചു മേടിച്ച് അങ്ങോട്ട് പോവുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുമ്പോൾ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കും.
വയനാട്ടിലേ പോയത്. എന്നാ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടും,
ഒന്ന്, രണ്ടാമത്തത് അവിടെ ഇറക്കാൻ ബി ജെ പി കുറെ കൂടി വലിയ ഫണ്ടും കൊടുക്കും.
പൈസ ഇറക്കുന്നു.
അപ്പൊ അതുകൊണ്ടാണ് പുള്ളി അങ്ങോട്ട് പോയത്.
അല്ല, ഇത്തവണ ഇരുപത് കോടി ആ, അദ്ദേഹത്തിന് നാല് സീറ്റിലും കൂടെ കിട്ടും. അതിൽ മൂന്ന് സീ- ഒരു സീറ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി മൂന്ന് സീറ്റും കച്ചവടം ചെയ്തിട്ട് ആ, അഞ്ച് കോടി രണ്ട് കോ- മൂന്ന് കോടി എങ്ങനെ എടുക്കും, രണ്ട് കോടി മറ്റൊരു കൊടുക്കും എന്നുള്ള അങ്ങനെ പറഞ്ഞിട്ടുള്ളതിൻ്റെ വിവരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് എന്താവട്ടെ, നമ്മളിപ്പം കച്ചവടം തന്നെയാണല്ലോ. പിന്നെ അവിടെ നിന്ന് വന്ന വടകരയാണ്. വടകര നമ്മളെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥലം, ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഈ ശൈലജ ടീച്ചറെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് സീറ്റ് കൊടുത്തതെന്നൊക്കെയാണ് നമുക്ക് അറിയാവുന്ന കാര്യം. പക്ഷെ എന്തായി തീരുമാനം ഷാ- ഷാഫി പറമ്പിലിന്റെ?
ശൈലജ ടീച്ചർ അവിടെ ജയിച്ചാലും അവിടെ തോറ്റാലും പിണറായി വിജയന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പോയിച്ചാ പോയി
ജയിച്ചാ അവിടുന്ന് പോയി, തോറ്റാൽ ആ, അവർക്ക് അവർക്ക് ജനകീയത ഇല്ല എന്നുള്ള മുഖം കൊണ്ടുവന്നു.
ഇല്ല, അതുകൊണ്ടാണ്. അപ്പൊ അത് പക്ഷെ അവിടെ എനിക്ക് ചില സ്ഥാനാർത്ഥികൾ കൂടുതൽ വോട്ട് കിട്ടരുത് എന്നൊക്കെ എനിക്ക് പേഴ്സണലി ആഗ്രഹമുണ്ട്. ഇപ്പൊ സുരേന്ദ്രൻ തന്നെ അവിടെ ചെന്നിട്ട് പറഞ്ഞത് സുൽത്താൻ ബത്തേരി ഗണപതി വട്ടമാക്കുമെന്നൊക്കെ. ആളുകൾ ആന ചവിട്ടിക്കൊണ്ടുവന്ന് നിൽക്കുകയാണ്. ആളുകൾക്ക് വീടിന്റെ പുറത്തേക്ക് കൊച്ചുങ്ങളെ വിടാൻ പേടിയാണ്. ആ സ്ഥലത്ത് ചെന്ന് പേര് മാറ്റിയാൽ എല്ലാ പ്രശ്നവും തീരും ഒന്ന്. പക്ഷേ സുരേന്ദ്രനോട് വോട്ട് പിടിക്കുക, അത് ഫാക്റ്റാണ്. കാരണം ഇതൊക്കെ ബാധിക്കുന്ന കുറച്ച് ആളുകൾ അവിടെ ഉണ്ട്, അതുകൊണ്ട് വോട്ട് കൂടുതൽ കിട്ടും, അത് കാര്യമാണ്. എന്ന് പറയുന്ന പോലെ സത്യത്തിൽ എനിക്ക് ജയിക്കരുത് എന്ന് തോന്നാനുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ. പക്ഷേ ഷാഫി പറമ്പിലോട് ജയിക്കുള്ളൂ. ആ ജയിക്കരുതെന്ന് തോന്നലുണ്ടായ കാര്യം എന്ന് വെച്ചാൽ ഷാഫി പറമ്പിലൊക്കെ ഈ കേരളത്തിലെ ജനം വെറും മണ്ടന്മാരാന്ന് വിചാരിച്ചിരിക്കണം മാധ്യമങ്ങളൊക്കെ. കാരണം പാലക്കാട് നിന്നൊരു എം എൽ എ മത്സരിക്കാൻ വേണ്ടി വടകരക്ക് പോകുമ്പോൾ ഒരു പത്തൊമ്പത് പേര് നിന്ന് നെഞ്ചത്തടിച്ച് കരയാണ്. എന്തിനാണെന്ന് പറയുന്നതൊക്കെ ആവശ്യം? അതായത് പോ അയ്യോ പോകല്ലേ എന്നൊക്കെ. അപ്പൊ പുള്ളി ഗൾഫിലേക്കെങ്കിലും പോകണമെങ്കിൽ എന്ന് പറയാം. ഇത് പുള്ളി ഇവിടത്തെ അതാ പറഞ്ഞ അതൊക്കെ
പക്ഷെ അത് അത് എത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കും നോക്കിയത്. അതായത് പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് പറയുന്നുണ്ടല്ലോ, ഇലക്ഷൻ എഞ്ചിനീയറിംഗ്.
ഞാനടക്കമുള്ള ആളുകൾ വേണമെങ്കിൽ ഇതുപോലെയുള്ള അഭ്യാസമൊക്കെ ഇറക്കാം എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞു കൊടുക്കാം. പക്ഷെ നമ്മളെ കൊണ്ട് കാണിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ വേറെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാം. പക്ഷെ
കിറ്റും പെൻഷനും കൊടുത്ത് വോട്ട് തട്ടിയുള്ള പിണറായി വിജയൻ നടത്തിയപ്പോ നമുക്കതുപോലുള്ള തന്ത്രങ്ങളിൽ ഒന്നാണത്.
അല്ല, അതിലൊക്കെ കുറച്ചും കൂടി ഒരു ഞാൻ പറഞ്ഞ ഒരു കുറച്ചും കൂടി ഹോംവർക്ക് ഒക്കെ ഉണ്ടായിരുന്നല്ലേ. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തറ ലെവൽ പരിപാടിയാണ്. ആ പരിപാടിക്ക് വലിയ ഇമ്പാക്റ്റ് ഉണ്ടായി. അതുകൊണ്ട് അതേപോലെയുള്ള പരിപാടിയും ടെമ്പോയും അവിടെ കൃത്യമായി നിലനിർത്താൻ ഷാഫിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, അവിടെ ഒരു മുസ്ലിം ആ, ധ്രുവീകരണം വളരെ ശക്തമായ രൂപത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി അണികളുടെ ഇടയിൽ കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ ഞാൻ പോയി ആ അവിടെ എല്ലാ സ്ഥലത്തും പോയി, ഏഴ് മണ്ഡല സ്ഥലത്ത് ഞാൻ പോയിരുന്നു.
നിർബന്ധമാണ്. മുസ്ലിം
മാത്രമല്ല, പിണറായി വിജയന്റെ വീടിന്റെ അടുത്ത് പോയിട്ട് അവർ അദ്ദേഹം കൊന്നിട്ടുള്ള രണ്ട് പേരുടെ വീടുകളിലും പോയി അവർ സ്ത്രീകളുടെ അവർ ഭാര്യമാരെ ഇന്റർവ്യൂ അടക്കം ഞങ്ങൾ അന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. അവിടെ പോയാൽ അങ്ങോട്ട് തിരിച്ചു വരലുണ്ടാവില്ല. അവിടെ പോയി ഞങ്ങൾ കൂളായിട്ട് പ്രസിദ്ധീകരിച്ചു.
ഈ നന്ദകുമാർ പറഞ്ഞ കാര്യം കൃത്യമാണ്. എക്സാക്ട്ലി അത്തരത്തിലുള്ളൊരു മുസ്ലിം വോട്ടുകളുടെ ഒരു കൺസോൾട്ടേഷൻ റാഫിക്ക് ഷാഫിക്ക് അനുകൂലമായിട്ട് അവിടെ ഉണ്ടാവും. അത് ഉണ്ടാകുമെന്ന് കണ്ടതുകൊണ്ട് തന്നെയാണ് ഷാഫിനെ അങ്ങോട്ട് വിട്ടത്.
മാത്രമല്ല അതിൻ്റെ ഒരു ഗുണം മറ്റെല്ലാ മണ്ഡലങ്ങളിലും അവർക്ക് കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും. രണ്ട്
മാത്രമല്ല രാഹുൽ ഗാന്ധി വരുമ്പോൾ ഓട്ടോമാറ്റിക് മുസ്ലിം ധ്രുവീകരണം ഉണ്ടാവും.
ആ ഷാഫിനെ അങ്ങോട്ട് വിടാനും മുരളീധരനെ ഇങ്ങോട്ട് വിളിക്കാനും ഒക്കെ വേറൊരു കാരണം കൂടിയുണ്ട്. അത് കെ സിക്ക് കൂടെ മത്സരിക്കാൻ വേണ്ടി കൂടിയാണ് ആലപ്പുഴയിൽ. എന്താ വെച്ചാൽ ഈ മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പുവരുത്താനുള്ളൊരു മണ്ഡലം ആലപ്പുഴയായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് കട്ട് ചെയ്ത് വടകരക്ക് വിട്ടപ്പോഴത്തേക്കും പിന്നെ എന്ത് ചെയ്യാം, പിന്നെ പുള്ളിക്ക് മതി. പുള്ളി അതിനു മുമ്പ് ഒരു വാചക ഡയലോഗ് ഇറക്കിയിരുന്നു, അതായത് ഒരു സെന്റൻസ് കൊടുത്തിരുന്നു, ഈ ഈ മതപരമായിട്ടുള്ള ഈ പ്രാതിനിധ്യം കൃത്യമായി ഉറപ്പുവരുത്തിയാൽ മാത്രമേ ഞാനിവിടെ മത്സരിക്കൂ എന്ന് പറഞ്ഞാൽ പുള്ളി അത് പ്ലാൻ ചെയ്തിരുന്നു അങ്ങനെ. അതുകൊണ്ടാണ് അവിടെ വിട്ടത്. പക്ഷേ ഷാഫി നല്ലൊരു ഫൈറ്ററാണ്. ഷാഫി സിമ്പിളായിട്ട് അവിടെ ജയിക്കും. കാരണം ഇതുപോലെയുള്ള എല്ലാ അഭ്യാസങ്ങളും കൃത്യമായിട്ടറിയാം. ഒന്ന്
എന്തിനാ ഇപ്പം അശ്ലീല വീഡിയോന്റെ മുകളിൽ ഗുണം കിട്ടിയിരിക്കുന്നത് ഷാഫിക്കാണ്.
ഷാഫിക്കാണ് ഷാഫിക്കാണ് അത്
ശൈലജയ്ക്ക് എന്തെങ്കിലും തരത്തിൽ വോട്ട് കിട്ടുന്ന കൂടി ഇല്ലാതെയാക്കി.
അല്ല, അത് ഷാഫിയുടെ നല്ല പ്ലാനിങ് ആണ്. ഈവൻ ഉമാ തോമസിനെയും കെ കെ രമയെയും കൊണ്ട് പത്രസമ്മേളനം നടത്തിച്ചത്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ഇറക്കി അത്ര.
മാത്രമല്ല അച്ചുമ്മനെ കൊണ്ട് ഇറക്കി.
പിന്നെ അത് മാത്രമല്ല, ഒരു യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടല്ലോ, അതായത് അവര് തീർച്ചയായിട്ടും എല്ലാവരും ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫുൾ ടൈം അവിടെയാണ്, അതുപോലെ അതുപോലെ അവർ വലിയ നേതൃത്വം അവിടെയാണ്.
ഒരു ആവേശം തന്നെയാണ്.
അപ്പൊ അങ്ങനെ ഒരു ഈ സത്യത്തിൽ നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞൊരു ഒരു ലീഡർഷിപ്പ് ഉണ്ട്. ആ ലീഡർഷിപ്പ് പ്രതിരോധിക്കാനുള്ള സെക്കൻഡ് ലെവൽ ലീഡർഷിപ്പ് ഉണ്ട്. അവർ നിരന്തരമായി പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ഇതെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ ആകെ പത്രസമ്മേളനം നടത്തുന്ന ഷാഫിക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. കാരണം ഷാഫി അവരുടെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ജയിക്കും.
കണ്ണൂരിൽ കൺ
രണ്ടാമത്തെ സന്തോഷം, ഇവര് തോക്കുന്നതുകൊണ്ട് പിണറായിക്ക് വലിയ സന്തോഷമുണ്ട്.
കാരണം അവരെ ഒതുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മുഹമ്മദ് റിയാസിനെ ഏറ്റവും കൊണ്ടുവരുന്നതിൽ ഏറ്റവും അധികം തടസ്സമായി നിൽക്കുന്നത് കെ കെ ശൈലജ ടീച്ചർ തന്നെയാണെന്ന് നമുക്കറിയാം. പിന്നെ അടുത്തത് കണ്ണൂരിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
കണ്ണൂരിൽ തോക്കേണ്ട ഒരു സ്ഥാനാർത്ഥിയാണ് കെ സുധാകരൻ. പക്ഷേ കെ സുധാകരൻ തന്നെ ജയിക്കും. കാരണം അദ്ദേഹത്തിന് ഒന്നാമത്തെ കുറച്ച് അസുഖങ്ങളുണ്ട് എന്നൊക്കെ കേട്ടിരുന്നു. ഇപ്പം അദ്ദേഹം പറയുന്ന ഒരസുഖമില്ല എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. പുള്ളി ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ഞാൻ വിചാരിക്കുന്നത് സതീശനെ കുറിച്ച് പുള്ളി ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് ഇവന് എവിടെ പോയി കിടക്കുന്നു എന്നുള്ളതാണ്. അതിലുപയോഗിച്ച വാക്ക് ഞാൻ പറയുന്നില്ല. കാരണം ഒരു നിഷ്ക്രിയമായ പ്രതിപക്ഷ നേതാവാണ് സതീശൻ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ ആ വാക്ക് ഉപയോഗിച്ചൊക്കെ തെറ്റാണ്. പക്ഷെ എങ്കിൽ പോലും
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ പഠിച്ചൊരു കാര്യം, ഞാൻ ആ സതീഷിൻ്റെ ഒരു ഈ ഇലക്ഷനിലുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ, നമ്മൾ കൃത്യമായിട്ട് അദ്ദേഹം ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം പാർട്ടി സജീവമാക്കി ഡെവലപ്പ് ചെയ്തത് ആരും കാണാത്തൊരു സംഭവമാണ്.
അല്ല, അതിൽ രണ്ട് തെരഞ്ഞെടുപ്പിൽ അത് സതീശൻ ചെയ്തിട്ടുണ്ട്.
പുതുപ്പള്ളിയിലും തൃക്കാക്കര അതിപ്പോൾ കംപ്ലീറ്റ് ഇംപ്ലിമെന്റ് ചെയ്തു.
ഒന്ന് തൃക്കാക്കരയിലും ഒന്ന് പുതുപ്പള്ളിയിലും. അത് സതീശൻ അവിടെ നിന്നാൽ സതീശൻ അത്രയും ഗംഭീരമായ ആ പണി ചെയ്തിട്ടുണ്ട്, ഒരു സംശയമില്ല. പക്ഷെ സതീശനെ കൊണ്ടൊക്കെ സതീശനൊക്കെ പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ അറുപത്തൊന്ന് ശതമാനം കോൺഗ്രസ് ഒറ്റ വോട്ട് പിടിച്ചൊരു തെരഞ്ഞെടുപ്പാണത്. അതിനുശേഷം നമ്മൾ കാണുന്നത് എന്താ, ഇവിടെ വരുമ്പോൾ മൈക്കിന് വേണ്ടി ഇടിയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള റോളിൽ സതീശൻ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞ വിമർശനമാണ്.
അല്ല, ഇപ്പോൾ ഈ കുറഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി ഒന്ന് കൂടുതൽ എനിക്ക് ഇപ്പോ ഈ
അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്, എലക്ഷൻ മാനേജ് ചെയ്യാൻ സതീശൻ നന്നായി പഠിച്ചിട്ടുണ്ട്. പിന്നെ സതീശൻ ഒരു കാര്യം കൂടി പറയാം. ഇപ്പൊ തൃക്കാക്കര സതീശൻ നേരിട്ടാണ് നോക്കിയത്, പുതുപ്പള്ളി നേരിട്ടാണ് നോക്കിയത്, രണ്ടിലും സതീശന്റെ പൊൻതൂവലാണ്, അതിലൊരു സംശയമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് കേരളത്തിലൊരു പ്രതിപക്ഷ നേതാവ് പിണറായിക്ക് ആഞ്ഞടിക്കേണ്ടതാണ്, അത് ചെയ്തിട്ടില്ല.
അല്ല, അത് അത് ഇപ്പോൾ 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 നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സതീശൻ വളരെ ഗ്രാഫ് പെട്ടെന്ന് ഉയർന്നതായി നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങൾക്കും കയറി അറ്റാക്ക് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അതൊരു നമ്മളത് ആളുകൾക്ക് ഇത്തിരി താഴേക്ക് അയാളെ മതിപ്പ് പോയി, പക്ഷെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
ഈ എലക്ഷൻ പ്രഖ്യാപിച്ച സമയത്ത്
പക്ഷെ ഇപ്പോൾ അദ്ദേഹം ഗ്രാഫ് പെട്ടെന്ന് ഇടിച്ച് കയറി മുന്നോട്ട് പോകുന്നത് കാണാം. അദ്ദേഹം എവിടെ ഈച്ച് ആൻഡ് എവറി പോയിന്റ് കൃത്യമായ മറുപടി, കൃത്യമായ ഫൈറ്റ്, എവിടെയാണോ പാളിച്ച അവിടെ എത്തി അദ്ദേഹം അത് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എല്ലാ കാര്യങ്ങളിലും ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, പ്രതികരണം കൊടുക്കുന്നുണ്ട് ഇപ്പൊ.
ആ നല്ല മനോഹരമായിട്ട് അത് അത് തീർച്ചയായിട്ടും പിണറായി വിജയനെ ചിന്തിക്കുന്നതിൽ അപ്പുറത്തുള്ള തിരിച്ചടി.
അതെ.
പിണറായി വിജയൻ കൃത്യമായിട്ട് അവിടെ ഒരു കണക്കൂട്ടലോട് കൂടിയിട്ടാണ് വരുന്നതും പ്രവർത്തിക്കുന്നത്. അതിലേക്ക് കടക്കാം.
പിന്നെ
നമ്മൾ നേരെ ഇനിയിപ്പം കണ്ണൂർ കഴിഞ്ഞാൽ കാസർഗോഡാണ്. കാസർഗോഡ് എന്തെങ്കിലും മാറ്റങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
കാസർഗോഡ് മാറ്റമുണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിക്കും. പക്ഷെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം കിട്ടാൻ രാജ്മോഹൻ ഉണ്ണിത്താന് ബുദ്ധിമുട്ടാണ്. രാജ്മോഹൻ ഉണ്ണിത്താന് അവിടെ മണ്ഡലം കുറെ കൂടി നോക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. അതിനുവേണ്ടി അദ്ദേഹം കുറി വായിക്കുകയൊക്കെ ചെയ്തു, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തെങ്കിലും മണ്ഡലത്തിൽ നില ഫുൾ ടൈം ഉണ്ടാകാൻ ശ്രമിച്ച ഒരാളാണ്. പക്ഷെ എങ്കിൽ പോലും അവിടെ രാജ്മോഹൻ ഉണ്ണിത്താനോട് വലിയ പ്രതിപത്തിയൊന്നും ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണത്തെ സാഹചര്യത്തിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യും, അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ത് ചെയ്യും
അവിടെ ഞാൻ മനസ്സിലാക്കി സി പി എമ്മിന് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടുന്നത് മഞ്ചേശ്വരത്തെയും കാസർഗോഡേയും വോട്ടാണ്. കാരണം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമ്പോൾ അവർ വോട്ടിങ്ങിൽ ഭയങ്കര പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു.
അവസ്ഥ വരുന്നു. അത് ഒന്ന് ഒരു കാര്യം. അതുപോലെ ഈ പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ അതാണ് മൗലവിയുടെ റിയാസ് മൗലവിയുടെ മരണം, റിയാസ് മൗലവിയുടെ മരണവും റിയാസ് മൗലവിയുടെ ആ കുറ്റവാളികളെ ഒന്നടങ്കം ഒന്നുമില്ലാതെ പുറത്തേക്ക് വിട്ടതും അതിൻ്റെ വിധി വായിച്ചു നോക്കിയാൽ നമ്മൾ ഞെട്ടും.
ഇപ്പൊ മൗലവിയുടെ മരണം അവർക്ക് ഭയങ്കരമായിട്ട് മുസ്ലിം അവിടെ
അതായത് ഏതാണ്ട് നൂറ്റി അമ്പത്തിരണ്ട് പേജുള്ള വിധി ഇപ്പം എൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. ആ വിധി വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ മുഴുവൻ പ്രോസിക്യൂഷനല്ല, ഈ പോലീസ് അവരുടെ കൈലി കൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, പരിശോധന ഷർട്ട് പരിശോധനയ്ക്ക് അയച്ചിട്ടില്ല, കൈലിയിലാണ് മുറിവ് കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആ ഇത് തകർക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു അതെല്ലാം പോലീസ് ചെയ്തതാണ്. ഇതെല്ലാം ബാധിക്കും. നമ്മുടെ മറ്റേ വടകരയിൽ പറയാൻ വിട്ട കാര്യം മറ്റേ ബോംബ് പൊട്ടിയതും ബാക്കിയുള്ള പ്രശ്നവും എല്ലാം എന്ത് ചെയ്യും വടകരയിൽ വലിയ തോതിൽ ചർച്ചയാവും.
yes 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 yes
അതെല്ലാം കൊണ്ടിട്ടാണ് ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു വിഷയങ്ങൾ സംസാരിക്കാൻ തീരില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പോയത്. അപ്പോൾ അതെല്ലാം തീർച്ചയായിട്ടും ഇവരെ എന്ത് ചെയ്യും, ബാധിക്കും. പിന്നെ അതിന് ഏറ്റവും മുകളിൽ നേരത്തെ പറഞ്ഞ പോലെ പിണറായി വിരുദ്ധ വികാരം കേരളത്തിൽ അങ്ങേയറ്റം അല അലയടിക്കുന്നതുകൊണ്ടാണ് മറിയക്കുട്ടി പോലെയുള്ള താരങ്ങളും ബാക്കിയുള്ള ആളുകളും ഉണ്ടാവുന്നത്. അതൊരു ഇൻഡിക്കേഷനാണ്. അതുകൊണ്ട് ഇത്തവണ എന്ത് ചെയ്യും
ഏറ്റവും അധികം കേരളത്തിൽ ഇത്തവണത്തെ ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി കിട്ടുന്നത് ഞാൻ മനസ്സിലാക്കുന്ന സംബന്ധിച്ചിടത്തോളം സി പിണറായി വിരുദ്ധ, സർക്കാർ വിരുദ്ധ ഒരു വേവ് കേരളത്തിലുണ്ട് എല്ലാ മേഖലകളിലും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും അതിലൊരു സംശയമില്ല.
എന്തായാലും ഈ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളും യു ഡി എഫിന് അനുകൂലമായിട്ട് പോകുമെന്നാണ് താങ്കളുടെ പ്രവചനം.
യെസ്.